നിങ്ങളുടെ മനസ്സിൽ ഒരു കിടിലൻ ബിസിനസ് ഐഡിയ ഉണ്ടോ? കൊള്ളാം. പക്ഷേ കൂടെ തന്നെ നൂറ് സംശയങ്ങളും കാണും, അല്ലേ? ഇത് വർക്കാവുമോ? ആളുകൾക്കിത് ശരിക്കും ആവശ്യമുണ്ടോ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്കിടയിൽ വഴിമുട്ടി നിൽക്കുമ്പോൾ ഡേറ്റ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ഒരു കൃത്യമായ ദിശ കണ്ടെത്താം? അതിന് സഹായിക്കുന്ന ചില പ്രധാനപ്പെട്ട മെട്രിക്സിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഒരു ബിസിനസ് തുടങ്ങുന്ന ഏതൊരാളും ഈയൊരു ചോദ്യം നേരിട്ടിരിക്കും. നമ്മുടെ കയ്യിലുള്ള ഒരുപാട് ഡേറ്റയിൽ നിന്ന് ഏതാണ് ശരിക്കും പ്രധാനം, ഏതിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? നിങ്ങളുടെ ബിസിനസ്സിനെ വിജയത്തിലേക്ക് നയിക്കുന്ന ആ കറക്റ്റ് സിഗ്നലുകൾ എങ്ങനെ തിരിച്ചറിയാം? വാ, നമുക്ക് നോക്കാം. ഈ പറയുന്ന മെട്രിക്സ്, അതായത് അളവുകോലുകൾ, വെറും കോംപ്ലിക്കേറ്റഡ് നമ്പറുകളായിട്ട് കാണരുത് കേട്ടോ. അതിനേക്കാളുപരി നമ്മുടെ യാത്രയിൽ ശരിയായ തീരുമാനങ്ങളെടുക്കാൻ സഹായിക്കുന്ന ഒരു കോമ്പസ് അല്ലെങ്കിൽ ഒരു വഴികാട്ടിയായിട്ട് ഇതിനെ കണ്ടാൽ മതി. ഏതൊരു ബിസിനസ് കെട്ടിപ്പടുക്കുന്നതിന് മുൻപ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ആളുകൾക്ക് നമ്മളുണ്ടാക്കുന്ന സാധനത്തിൽ താൽപ്പര്യമുണ്ടെന്ന് തെളിയിക്കണം. ലോകത്തിലെ ഏറ്റവും മികച്ച പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല, അത് ആർക്കെങ്കിലും വേണമല്ലോ, അല്ലേ? അപ്പോൾ അതാണ് നമ്മുടെ ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ്. ഈ ആദ്യത്തെ ഘട്ടത്തിൽ, ഫേസ് വണ്ണിൽ, നമ്മുടെ ഒരേയൊരു ലക്ഷ്യം ഇതാണ്: കസ്റ്റമേഴ്സിന് നമ്മളുണ്ടാക്കിയത് ശരിക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ, അവർക്കത് യൂസ്ഫുൾ ആണോ എന്ന് കണ്ടെത്തുക. ഇവിടെ ഏറ്റവും പ്രധാനം അവരുടെ എൻഗേജ്മെന്റാണ്. ഇതിനെ നിങ്ങളുടെ ബിസിനസിന്റെ ഒരു ഹൃദയമിടിപ്പ് എന്ന് തന്നെ പറയാം. ആളുകൾ നിങ്ങളുടെ ആപ്പ് വെറുതെ ഡൗൺലോഡ് ചെയ്ത് പോവുകയാണോ, അതോ അവർ സ്ഥിരമായി തിരിച്ചു വരുന്നുണ്ടോ? ശരി, വന്നാൽ തന്നെ അവർ എത്ര നേരം അതിൽ സമയം ചെലവഴിക്കുന്നുണ്ട്? ഏതൊക്കെ ഫീച്ചറുകളാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം? ഈ ചോദ്യങ്ങളുടെയൊക്കെ ഉത്തരമാണ് നിങ്ങളുടെ പ്രൊഡക്റ്റിന്റെ യഥാർത്ഥ മൂല്യം കാണിച്ചു തരുന്നത്. ഒരു കാര്യം എപ്പോഴും ഓർക്കണം. പൈസയെക്കുറിച്ചോ വലിയ വളർച്ചയെക്കുറിച്ചോ ഒക്കെ ചിന്തിക്കുന്നതിന് മുൻപ് ആദ്യം ചെയ്യേണ്ടത് ഇതാണ്: നമ്മുടെ കയ്യിലുള്ള കസ്റ്റമേഴ്സ് ഹാപ്പിയാണോ, അവർക്ക് നമ്മുടെ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. കാരണമെന്താണെന്നറിയോ? സന്തോഷമുള്ള കസ്റ്റമേഴ്സാണ് ഏതൊരു നല്ല ബിസിനസിന്റെയും ഫൗണ്ടേഷൻ. നോക്കൂ, നമ്പറുകൾ മാത്രം നോക്കിയിരുന്നാൽ പോരാ. നമ്മുടെ കസ്റ്റമേഴ്സിന് എന്താണ് പറയാനുള്ളതെന്ന് നമ്മൾ കേൾക്കണം. അതിനുള്ളൊരു സിമ്പിൾ വഴിയാണ് ഈ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ സ്കോർ അല്ലെങ്കിൽ സി എസ് എ ടി. വളരെ ലളിതമായൊരു ചോദ്യം: ഞങ്ങളുടെ സർവീസിൽ നിങ്ങൾ എത്രത്തോളം ഹാപ്പിയാണ്? ഈ ഒരൊറ്റ ചോദ്യം കൊണ്ട് അവരുടെ എക്സ്പീരിയൻസ് നമുക്ക് നേരിട്ട് അളക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആളുകൾക്ക് നമ്മുടെ പ്രൊഡക്റ്റ് ഇഷ്ടമാണെന്ന് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത വലിയ ചോദ്യത്തിലേക്ക് കടക്കാം. ഇത് വെച്ചുകൊണ്ട് നമുക്കൊരു ബിസിനസ് ഉണ്ടാക്കാൻ പറ്റുമോ? ഇവിടെയാണ് നമ്മൾ കുറച്ചുകൂടി സാമ്പത്തിക കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ പോകുന്നത്. ഇതിനെ ഒരു ഫണൽ അല്ലെങ്കിൽ ഒരു അരിപ്പ പോലെ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. നിങ്ങളുടെ വെബ്സൈറ്റിലേക്ക് ഒരു നൂറ് പേര് വന്നു നോക്കുക. അതിലൊരു പത്ത് പേര് ചിലപ്പോൾ സൈനപ്പ് ചെയ്യും. അവസാനം അതിൽ നിന്ന് ഒരു രണ്ട് പേരായിരിക്കും പണം തന്ന് നമ്മുടെ കസ്റ്റമർ ആവുന്നത്. അപ്പോൾ ഓരോ സ്റ്റെപ്പിലും എവിടെയാണ് ആളുകൾ കൊഴിഞ്ഞു പോകുന്നത് എന്ന് ഈ ഫണൽ നമുക്ക് കൃത്യമായി കാണിച്ചു തരും. അത് മനസ്സിലാക്കിയാൽ പിന്നെ നമുക്കത് പരിഹരിക്കാമല്ലോ. പ്രത്യേകിച്ച് ഒരു സബ്സ്ക്രിപ്ഷൻ ബിസിനസ് ആണെങ്കിൽ അതിന്റെ ഫിനാൻഷ്യൽ ഹെൽത്ത് അളക്കുന്ന ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നമ്പറാണിത്. ഇതിനെയാണ് നമ്മൾ എം ആർ ആർ, അതായത് മന്ത്ലി റെക്കറിംഗ് റവന്യൂ എന്ന് പറയുന്നത്.
സിമ്പിളായി പറഞ്ഞാൽ എല്ലാ മാസവും നമുക്ക് എത്ര വരുമാനം ഉറപ്പായും കിട്ടുമെന്ന് കാണിക്കുന്ന ഒരു കണക്കാണിത്. ഇത് നമ്മുടെ ബിസിനസ്സിന് എത്രത്തോളം സ്റ്റെബിലിറ്റി ഉണ്ടെന്ന് കാണിക്കുന്നു. ഒരു സാലറി പോലെ എല്ലാ മാസവും ഇത്ര രൂപ വരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ഭാവിയിലേക്കുള്ള കാര്യങ്ങൾ കൂടുതൽ ആത്മവിശ്വാസത്തോടെ പ്ലാൻ ചെയ്യാൻ പറ്റും. ഇനി ഏതൊരു ബിസിനസ്സിന്റെയും നിലനിൽപ്പിന്റെ രഹസ്യം ഒളിഞ്ഞിരിക്കുന്നത് ഈ രണ്ട് കാര്യങ്ങളിലാണ്. സി എ സി, അതായത് കസ്റ്റമർ അക്വിസിഷൻ കോസ്റ്റ്, പിന്നെ സി എൽ വി, അതായത് കസ്റ്റമർ ലൈഫ് ടൈം വാല്യൂ. ഒന്നാമത്തേത് ഒരു പുതിയ കസ്റ്റമറെ കിട്ടാൻ നമുക്ക് എത്ര രൂപ ചെലവാകുന്നു എന്ന് പറയുന്നു. രണ്ടാമത്തേത് ആ കസ്റ്റമറിൽ നിന്ന് അവരുടെ ജീവിതകാലം മുഴുവൻ നമുക്ക് എത്ര വരുമാനം കിട്ടുമെന്ന് പറയുന്നു. ഇവിടുത്തെ നിയമം വളരെ സിമ്പിളാണ്. നിങ്ങളുടെ സി എൽ വി എപ്പോഴും സി എ സിയേക്കാൾ മുകളിലായിരിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കസ്റ്റമറെ കിട്ടാൻ നമ്മൾ നൂറ് രൂപ ചെലവാക്കുന്നു. പക്ഷെ അവരിൽ നിന്ന് നമുക്ക് ആകെ അമ്പത് രൂപയെ തിരിച്ചു കിട്ടുന്നുള്ളെങ്കിൽ ആ ബിസിനസ് പൊളിഞ്ഞു പോകും, ഉറപ്പല്ലേ? അതുകൊണ്ട് എപ്പോഴും സി എൽ വി കൂടുതലായിരിക്കണം. സാധാരണയായി ഒരു ത്രീ is to one ratio, അതായത് ഒരു രൂപ ചെലവാക്കിയാൽ മൂന്ന് രൂപ തിരികെ കിട്ടുന്നത് ഒരു ഹെൽത്തി ബിസിനസിന്റെ ലക്ഷണമായിട്ടാണ് കണക്കാക്കുന്നത്. ശരി, അപ്പോൾ നമ്മുടെ കയ്യിൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നൊരു പ്രൊഡക്റ്റ് ഉണ്ട്, അതിൽ നിന്ന് പണമുണ്ടാക്കാൻ പറ്റുന്നൊരു ബിസിനസ് മോഡലുമുണ്ട്. ഇനി അടുത്ത ലെവൽ, എങ്ങനെ സ്റ്റേബിളായി സസ്റ്റൈനബിളായി വളരാം? ഇവിടെ നമ്മുടെ ഫോക്കസ് ലോങ് ടേം ഹെൽത്തിലാണ്. ഈ ചേൺ റേറ്റ് എന്ന് പറയുന്നത് വെള്ളം നിറച്ചൊരു ബക്കറ്റിലെ ചെറിയൊരു ഓട്ട പോലെയാണ്. നിങ്ങൾ എത്ര പുതിയ കസ്റ്റമേഴ്സിനെ മുകളിൽ നിന്ന് ചേർത്താലും താഴെ കൂടി ആളുകൾ ലീക്കായി പോവുകയാണെങ്കിൽ ആ ബക്കറ്റ് ഒരിക്കലും നിറയില്ല. അതുകൊണ്ട് പുതിയ കസ്റ്റമേഴ്സിനെ കിട്ടുന്നതിനൊപ്പം തന്നെ ഉള്ളവരെ പിടിച്ചു നിർത്തുന്നതും വളരെ പ്രധാനമാണ്. ഉയർന്ന ചേൺ റേറ്റ് എപ്പോഴും ഒരു അപായ സൂചനയാണ്. കസ്റ്റമേഴ്സിനെ നിലനിർത്തുന്നത് ഒരു ഒറ്റ ദിവസത്തെ കാര്യമല്ല, അതൊരു കഥ പോലെയാണ്. ഒന്നാം ദിവസം നിങ്ങളുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ച ആൾ ഏഴാം ദിവസം അവർ തിരിച്ചു വരുന്നുണ്ടോ? ഒരു മാസം കഴിഞ്ഞിട്ടോ? അപ്പോഴും അവർ ആക്റ്റീവ് ആണോ? ഈ ഓരോ ഘട്ടവും പറയുന്നത് നിങ്ങളുടെ പ്രൊഡക്റ്റ് അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറിയോ ഇല്ലയോ എന്നാണ്. ഇതാണ് ഓർഗാനിക് ഗ്രോത്തിന്റെ എഞ്ചിൻ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ കസ്റ്റമേഴ്സ് തന്നെ നിങ്ങളുടെ മാർക്കറ്റിംഗ് ടീമായി മാറിയാലോ? നിലവിലുള്ള ഓരോ യൂസറും ഒന്നിൽ കൂടുതൽ പുതിയ യൂസറെ കൊണ്ടുവന്നാൽ അതിനർത്ഥം എക്സ്പോണൻഷ്യൽ ഗ്രോത്താണ്. പിന്നെ നിങ്ങളുടെ വളർച്ചയെ പിടിച്ചാ കിട്ടില്ല. അപ്പോ നമ്മളിതുവരെ സംസാരിച്ച ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ഒരുമിച്ച് കൂട്ടി നിങ്ങളുടെ ബിസിനസിന്റെ ഹെൽത്ത് ഒറ്റനോട്ടത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഡാഷ്ബോർഡ് പോലെ നമുക്കിതിനെ കാണാം. കണ്ടോ, എത്ര സിമ്പിളാണെന്ന്! ഓരോ ഘട്ടത്തിലും നമ്മൾ ചോദിക്കേണ്ട ഒരു പ്രധാന ചോദ്യമുണ്ട്, അതിന് ഉത്തരം തരാൻ ഒരു പ്രധാന മെട്രിക്കുമുണ്ട്. ഒന്നാം ഘട്ടം, ആളുകൾക്ക് താൽപ്പര്യമുണ്ടോ? ഉത്തരം എൻഗേജ്മെന്റ് റേറ്റിൽ കിട്ടും. രണ്ടാം ഘട്ടം, നമുക്കിതിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റുമോ? അതിന് എം ആർ ആർ നോക്കിയാൽ മതി. മൂന്നാം ഘട്ടം, നമുക്ക് വളരാൻ സാധിക്കുമോ? അതിനുള്ള ഉത്തരം റീടെൻഷൻ റേറ്റിലുണ്ട്. ഒരു കാര്യം എപ്പോഴും ഓർക്കണം, നമ്മുടെ ലക്ഷ്യം കുറേ നമ്പറുകൾ ട്രാക്ക് ചെയ്യുക എന്നത് മാത്രമല്ല, അതിലുപരി മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ ആ നമ്പറുകളെ ഉപയോഗിക്കുക എന്നതാണ്. കാരണം ഇവ വെറും അക്കങ്ങളല്ല, ഇവ ഓരോന്നും ഓരോ കഥകളാണ് പറയുന്നത്. നിങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ കഥ, നിങ്ങളുടെ പ്രൊഡക്റ്റിന്റെ കഥ, നിങ്ങളുടെ ബിസിനസിന്റെ ഭാവിയുടെ കഥ. ആ കഥകൾക്ക് ചെവി കൊടുത്താൽ മതി, ശരിയായ വഴി അവ തന്നെ കാണിച്ചു തരും.
അപ്പോ നിങ്ങളുടെ ഡാഷ്ബോർഡ് തയ്യാറാണ്. ഇനി നിങ്ങളുടെ ഊഴമാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ സ്വന്തം ഐഡിയയ്ക്ക് എങ്ങനെ ഉപയോഗിക്കാം? നിങ്ങളുടെ ബിസിനസിന്റെ ഇപ്പോഴത്തെ സ്റ്റേജിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ആ ഒരൊറ്റ മെട്രിക് ഏതായിരിക്കും? ആ മെട്രിക് നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്ന കഥ എന്താണ്? ഒന്നാലോചിച്ച് നോക്കൂ.